ഹലോ, അപ്പോൾ ഇതോടുകൂടി നമ്മുടെ ഒലിവിയയുടെ ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്തതും എനിക്ക് പറയാനുള്ളതും ഇവിടെ നിർത്തിയിരിക്കുന്നു. അത് ഒരുപാട് ബാഡ് കമൻറ്റ്സ് ആ ഒരു വീഡിയോ ഇട്ടതും എനിക്കും കിട്ടിയിട്ടുണ്ട്. അപ്പം മറ്റുള്ളവരുടെ കാര്യം പറയണ്ടല്ലോ. Hello, welcome back to your YouTube channel Helen of Happiness. അപ്പം ഈയിടെയായിട്ട് വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒലിവിയ ഡിസൈൻസിനെ പറ്റി ഇനി പുതിയ അപ്ഡേഷൻസ് പറയാനാണ് ഞാൻ വന്നത്. അപ്പം ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു, അതെല്ലാം നിങ്ങൾ കണ്ട് കുറച്ച് പേരെങ്കിലും കണ്ടു കാണും. എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് ഷെയർ ചെയ്തു. അങ്ങനൊരു സംഭവം ഒരു കുട്ടി ഷെയർ ചെയ്തപ്പോൾ ഞാൻ ഡയറക്റ്റ് അറ്റൻഡ് ചെയ്ത് എനിക്ക് എൻ്റെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യണമെന്ന് തോന്നി. അതാണ് ഞാൻ ഷെയർ ചെയ്തത്. അതിനകത്ത് ഒരുപാട് കമൻറ്റ്സ് വന്നു. എല്ലാവരും ജോലി കിട്ടും എന്നുള്ള പ്രതീക്ഷയിലാണോ ഇൻ്റർവ്യൂവിന് പോകുന്നത്, എന്ന് വെച്ചാൽ ചെന്ന ഉടനെ തന്നെ ജോലി കിട്ടുമോ, അങ്ങനെ കിട്ടുമോ, പിന്നെന്താ welcome drink തരാം, welcome drink തന്നല്ല ഇൻ്റർവ്യൂവിന് വിളിക്കുന്നത്, അങ്ങനെ കുറേ ബാഡ് കമൻറ്റ്സ് വെച്ചാൽ കുറേ നെഗറ്റീവ് കമൻറ്റ്സ് ഞാൻ കേട്ടു ആ ഒരു വീഡിയോയ്ക്ക്. ഫ്രണ്ട്സ്, ഞാൻ എൻ്റെ എനിക്ക് ഫീൽ ചെയ്ത കാര്യം നിങ്ങളോട് പറയണമെന്ന് തോന്നി. ഞാൻ അതുകൊണ്ടൊരു വീഡിയോ ചെയ്തതാണ്. എല്ലായിടത്തും welcome drink വെക്കണമെന്നോ അങ്ങനൊന്നുമല്ല ഞാൻ പറഞ്ഞത്. നമ്മളവരുടെ പോസ്റ്റ് കാണാൻ അവർ ഭയങ്കര സോഷ്യൽ ആക്ടിവിറ്റീസൊക്കെ ചെയ്യുന്നത്, പിന്നെ അവിടുത്തെ സ്റ്റാഫുകളെയൊക്കെ കൊണ്ട് നടക്കുന്നു, അങ്ങോട്ട് കൊണ്ട് നടക്കുന്നു, ഇങ്ങോട്ട് കൊണ്ട് നടക്കുന്നു. എപ്പോഴായാലും ആ ചേച്ചിയുടെ കൂടെ കുറേ പിള്ളേർ കാണും എപ്പോഴായാലും. അപ്പോൾ അങ്ങനെ സ്ഥിതിക്ക് ഞങ്ങൾ ആദ്യമേ ഇൻ്റർവ്യൂവിന് അവർ വീട്ടിൽ പോയപ്പം ക്യൂ കണ്ട് തന്നെ ഞെട്ടിപ്പോയി. ഒരുപാട് ദൂരേന്ന് വരെ ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നു, ഒത്തിരി കുട്ടികളുണ്ടായിരുന്നു. കാരണം അവരുടെ പോസ്റ്റ് കണ്ടിട്ടാണ് എല്ലാവരും, ഞാനായാലും എന്നെ പോലെയുള്ള പല ആൾക്കാരും എടുത്ത് ചാടിയത്. കാരണം അവരുടെ പോസ്റ്റ് എങ്ങനെയാണോ അവർ പറയുന്നത്, 25,000 രൂപ ശമ്പളം, 11 മണി മുതൽ 3 മണിക്കൂർ വരെ ജോലി, കൂടാതെ ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഫ്രീ ആയാലോ. ഇതൊക്കെ കേട്ട ആരായാലും ശരാശരി കുറച്ച് ആൾക്കാരെങ്കിലും വീഴത്തില്ലേ? അതുപോലെ എടുത്തു ചാടിയാണ് ഞാനും. ചില ആൾക്കാർ മെസ്സേജ് ഇട്ടു, എന്താ എടുത്തു ചാടിയാൽ അല്ലെങ്കിൽ മലയാളികളുടെ കുഴപ്പമാണ് എടുത്തു ചാട്ടം എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. നമ്മളിത്രയും ടഫായിട്ട് നിൽക്കുന്നൊരു സിറ്റുവേഷൻ, അത് നമ്മുടെ അടൂർ ഇത്രയും ഒരു ഓപ്പർച്യൂണിറ്റി വരുമ്പോൾ ആരായാലും ജസ്റ്റ് ഒന്ന് അറ്റൻഡ് ചെയ്യണമെങ്കിലും തോന്നത്തില്ലേ? അങ്ങനെ അറ്റൻഡ് ചെയ്തതാണ്. അവർക്കെതിരായിട്ട് അങ്ങനെയൊന്നും ഞാൻ എൻ്റെ വീഡിയോയ്ക്ക് പറഞ്ഞിട്ടില്ല. കാരണം ഞാൻ എനിക്ക് ഫീൽ ചെയ്ത കാര്യങ്ങളൊരു വീഡിയോ ചെയ്തു, അത്രയേ ഉള്ളൂ. പിന്നെ അവരുടെ പോസ്റ്റ്, അവരിപ്പോൾ ഇൻ്റർവ്യൂവിനകത്ത് പല ന്യായീകരണവും പറയുന്നുണ്ട്, അത് റിമൂവ് ചെയ്യാൻ പറ്റിയില്ല, ആദ്യത്തെ വീഡിയോ ആയിരുന്നു, പിന്നെ ശ്രദ്ധിക്കാറില്ലെന്നൊക്കെ പറഞ്ഞു. എങ്കിലും അത് തെറ്റാണ്. കാരണം തെറ്റ് അംഗീകരിക്കാനൊരു മനസ്സ് വേണം. അവർ തെറ്റായിട്ട് അവർക്ക് തെറ്റാണെന്ന് ആ ഇൻ്റർവ്യൂ ചെയ്ത ആൾ ചോദിക്കുമ്പം തെറ്റാണെന്ന് അംഗീകരിക്കുന്നുണ്ട്, അത് നല്ല കാര്യം. ചേച്ചി അംഗീകരിച്ചല്ലോ. അല്ലാതെ ആ പോസ്റ്റ് കണ്ട് എന്തുമാത്രം എത്ര ദൂരേന്ന് വരെ ആൾക്കാർ വന്നെന്ന് വന്നത് ഞാൻ അനുഭവസ്ഥയാണ്. കാരണം ഞാൻ ആ ഇൻ്റർവ്യൂവിന് പോയപ്പോൾ ക്യൂ കണ്ടപ്പോൾ തന്നെ ഞെട്ടി. എൻ്റെ കൂടെ 2 ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു, ഞങ്ങൾ അവിടെ ചെന്ന് പരിചയപ്പെട്ടതാണ്. അപ്പോൾ അവരായാലും പറഞ്ഞു നമുക്ക് തിരിച്ച് പോയാൽ എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു നമ്മൾ ഇത്രയും കുഞ്ഞുങ്ങളെയൊക്കെ ഇട്ടിട്ട് വന്നതല്ലേ, ജസ്റ്റ് അറ്റൻഡ് ചെയ്തിട്ട് പോകാം എന്ന് പറഞ്ഞു.
റീസെല്ലിംഗ് ആണെന്നുള്ള ധാരണയേ ഇല്ലായിരുന്നു. അവിടെ ചെന്ന് അവരിങ്ങനെ ഒരു കമ്മീഷൻ വർക്കാണ്, അല്ലെങ്കിൽ ഒരു കമ്മീഷൻ കിട്ടുന്ന കാര്യമില്ല, അങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി ആണെന്ന് അറിഞ്ഞില്ല, ഒന്നാമത്തെ കാര്യം. പിന്നീട് ഇത്രയും അവർ സോഷ്യലായിട്ട് ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരാൾ, ചിലർ പറഞ്ഞു welcome drink, welcome ഡ്രിങ്കിന്റെ അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്. കാരണം ഇത്രയും വെയിലത്ത് നിൽക്കുമ്പം എവിടെ ആയാലും, ഇപ്പം ഏത് കടയിലായാലും ബാങ്കിൽ എവിടെ ചെന്നാലും ഇച്ചിരി മിനറൽ വാട്ടർ സൈഡ് വെച്ച് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടല്ലോ, ഇച്ചിരി വെള്ളമെങ്കിലും അവർക്കൊരു പ്രൊവൈഡ് ചെയ്തായിരുന്നു ബെറ്റർ ആയിരുന്നു. കാരണം അവരിത്രയും അവരുടെ റീൽസൊക്കെ കാണുന്നില്ലേ, അത്ര സോഷ്യൽ ആക്ടിവിറ്റീസൊക്കെ ചെയ്ത് അവരങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പബ്ലിക്കായിട്ട് ഷെയർ ചെയ്യുമ്പോൾ നമ്മളപ്പോൾ അങ്ങനെ ചെയ്യുന്ന ആൾക്കാർ എന്തായാലും ഒരു ഗ്ലാസ് വെള്ളത്തിനുള്ള അത്രയ്ക്ക് ബുദ്ധിമുട്ടൊന്നും ഇല്ലല്ലോ അവർക്ക്. അവർ 3 വർഷം കൊണ്ട് ഓൺലൈൻ ഇത് സ്റ്റാർട്ട് ചെയ്തിട്ട് അവർക്ക് നല്ല രീതിയിൽ തന്നെയാണ് ആ സ്ഥാപനം പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ അവർക്കത് പറ്റുമായിരുന്നു. ഞാനതിന്റെ ഒരു ഒപ്പീനിയൻ പറഞ്ഞു. അവർക്ക് കൊടുക്കാൻ പറ്റത്തില്ലെങ്കിൽ കൊടുക്കണ്ട, ഞാൻ അങ്ങനൊന്നും അല്ല പറഞ്ഞത്. അവർക്ക് അത് അവരുടെ ഇഷ്ടം. നമ്മളിത്രയും ദൂരേന്ന്, ദൂരേന്നല്ല മറ്റുള്ളവർ ദൂരേന്ന് വന്ന് നമുക്ക് ദൂരമുണ്ട് എങ്കിലും ആ ഒരു വെയിലത്തത് കണ്ടപ്പോൾ ഇച്ചിരി വെള്ളം അതുപോലും ഇല്ലല്ലോ എന്നാണ് ഉദ്ദേശിച്ചത്. അവരുടെ പോസ്റ്റിലാണ് നമ്മളെല്ലാവരും വീണത്. നമ്മളന്ന് എല്ലാവരും എന്ന് പറഞ്ഞാൽ കുറച്ച് പേരെങ്കിലും വീണത്. അപ്പം അതുകൊണ്ട് ഞാൻ അങ്ങനെ ഒരു വീഡിയോ ചെയ്തതാണ്. ഇഷ്ടമുള്ളവർക്ക് സപ്പോർട്ട് ചെയ്യാം, മുന്നോട്ട് പോകാൻ നിങ്ങളുടെ സപ്പോർട്ട് വേണം. അപ്പം എനിക്ക് ഇതോടുകൂടി നമ്മുടെ ഒലിവിയ ഡിസൈൻ ഞാൻ ആ ഒരു ടോപ്പിക് ഇവിടെ നിർത്തിയിരിക്കുന്നു. അവർ ഇന്റർവ്യൂ പറയുന്നുണ്ട്, ഒരു വ്യൂസും ഇല്ലാത്ത ചാനലുകൾ ഇത് കണ്ടൻ്റാക്കി ഒരുപാട് വൈറലാക്കുന്നുണ്ടോ എന്ന് പറയുന്നത്. നമ്മളങ്ങനൊന്നും ഉദ്ദേശിച്ചിട്ടില്ല. ഇതിനെപ്പറ്റി ഒരാൾ പ്രതികരിച്ചപ്പോൾ എനിക്ക് എന്റെ പേഴ്സണൽ കാര്യങ്ങൾ ഷെയർ ചെയ്യണമെന്ന് തോന്നി, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്തതിൽ എന്റെ ഫ്രണ്ട്സിന് thank you. മുന്നോട്ടും നിങ്ങളുടെ സപ്പോർട്ട് വേണം. Thank you so much.